കോഴിക്കോട് കഴിഞ്ഞാൽ 12-ാം ശിവാലയമായ തിരുനട്ടാലമാണ്. ഇവിടെ ശങ്കരനാരായണ പ്രതിഷ്ഠയാണ്. ശിവനും വിഷ്ണുവും ഒന്നു തന്നെയാണ് എന്ന സന്ദേശവുമായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുറി തൊടുന്നതോടെ ശിവാലയ ഓട്ടം അവസാനിക്കുന്നു.
ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
വൈഷ്ണവനായ ഭീമനും ശൈവനായ വ്യാഘ്രപാദനും മുന്നിൽ ശിവനും വിഷ്ണുവും ഒന്നു തന്നെയെന്ന് തെളിയിക്കുന്ന തരത്തിൽ ശങ്കരനാരായണനായി ദേവൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണിത്.
ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ.
അതിപ്രാചീന കാലത്ത് ശൈവ വൈഷ്ണവ സംഘർഷങ്ങൾ അതിരൂക്ഷമായി നടന്നിരുന്ന പ്രദേശമായിരുന്നു ഇതെന്നും അതിനു പരിഹാരമായി രൂപപ്പെട്ട ചടങ്ങാണിത് എന്നും വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. വിശ്വാസ വൈവിധ്യത്തിന്റെ പേരിൽ നാഞ്ചിനാടിന്റെ നെഞ്ചകം കീറാതിരിക്കാൻ രൂപീകരിക്കപ്പെട്ട ഈ വിശ്വാസ ഐതിഹ്യങ്ങൾ ഇന്നും ഭക്തിപൂർവം തുടരുന്നു. ഓം നമഃശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.